Praise the Lord. നിങ്ങളെല്ലാവരും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിനകത്താണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ അവസാന മാസത്തിലെ രണ്ടാമത്തെ ദിവസമായിരിക്കുന്നു. എന്താണ് ഇതിൻ്റെ പ്രത്യേകത? നമുക്കെല്ലാവർക്കും അറിയാം, ഏതൊരു വിഷയം തുടങ്ങിക്കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു ഔട്ട്കം എടുക്കുന്നത് അതിൻ്റെ അവസാനത്തെ സമയങ്ങളിലായിരിക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നിങ്ങൾക്കെന്ത് മാറ്റങ്ങളുണ്ടായി, അല്ലെങ്കിൽ എനിക്കെന്ത് മാറ്റങ്ങളുണ്ടായി എന്നൊക്കെ നമ്മൾ ഒരു വിശകലനമൊക്കെ ചെയ്യുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസത്തിലെ തുടക്കത്തിലും ഒടുക്കത്തിൻ്റെ സമയങ്ങളിലൊക്കെ ആയിരിക്കും. എന്തായാലും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാൻ നിങ്ങളുടെ ആത്മീക മേഖലകളിൽ നിങ്ങൾക്ക് എത്രത്തോളം മാറ്റമുണ്ടായി, എത്രത്തോളം നിങ്ങൾ വളർന്നു എന്നതിനെപ്പറ്റി നിങ്ങളൊന്ന് ചിന്തിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാനിന്ന് ചെറിയൊരു കാര്യം നിങ്ങളോടൊന്ന് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. അതിൽ പ്രധാനമായി ഈ കോപത്തെ പറ്റി. നമുക്കെല്ലാവർക്കും കോപം വരുന്നവരാണ്, കോപം വരാത്തവരായിട്ട് വളരെ ചുരുങ്ങിയ ആൾക്കാർ മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളവർക്കൊരു പ്രശ്നമുണ്ട്. അവർക്ക് പ്രത്യേകിച്ച് മറ്റു കാര്യങ്ങളെ ചിന്തിച്ച് അല്ലെങ്കിൽ ചിന്തിക്കാനുള്ള ശേഷിയില്ലാത്തവർക്കായിരിക്കും കൂടുതലും കോപം വരാത്തത്. ഞാനിത് പറയുന്ന നേരത്ത് ഏതൊരു ചിന്തിക്കുന്ന മനുഷ്യനായിരുന്നാലും ഇന്ന് നടക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് അവനൊരു കോപം ഉറപ്പായും ഉണ്ടാകും. എന്തെങ്കിലും ഒരു വിഷയത്തിൽ ദേഷ്യമുണ്ടാകും. അപ്പൊ ദേഷ്യം പാപമാണോ? കോപം പാപമാണോ? നമ്മുടെ ഉള്ളിനകത്ത് ആ, സഹോദരനെതിരെ കോപിക്കുന്നവൻ ശിക്ഷാവിധിക്ക് അർഹനാകുമെന്ന വചനം കിടക്കുന്നു. അപ്പൊ കോപം പാപമാണോ? ഞാൻ മനസ്സിലാക്കുന്ന കാര്യം ഇതായിരുന്നു, വാസ്തവത്തിൽ കോപമല്ല പ- പാപം. കോപം വരാനുള്ള കാരണം, എന്ത് കാരണം കൊണ്ടാണ് ആ കോപം വരുന്നത്, ആ കാരണമാണ് അതിനെ പാപമാക്കുന്നതും നല്ലതാക്കുന്നതും. കാരണം തിരുവചനം ഉടനീളം നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, പഴയ നിയമത്തിലൊക്കെ അഭിഷക്തന്മാരുടെ മേൽ അഭിഷേകം വരുമ്പോൾ അവൻ്റെ കൂടെ ഒരു കോപവും കൂടെ വെളിപ്പെടുന്ന കാണാൻ പറ്റും. ഇപ്പോൾ സാമുവേലിന്റെ പുസ്തകത്തിൽ സാവൂളിന്റെ മേൽ ആത്മാവ് വെളിപ്പെടുമ്പോൾ, ആത്മാവ് വന്നപ്പോൾ കോപം വെളിപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പൊ അതുപോലെ പരിശുദ്ധാത്മാവ് ചില സമയങ്ങളിൽ കോപത്തെ ഒരു ഇനിഷ്യേറ്ററായിട്ട് ഉപയോഗിക്കാറുണ്ട്. ചില കാര്യങ്ങളിലേക്ക് നയിക്കുവാൻ, ചില കാര്യങ്ങളെ ഒരു വയലന്റ് ആയിട്ട് പിടിച്ചെടുക്കുവാൻ. ഈവൻ വയലൻസ് എന്ന് പറയുന്ന വാക്ക് ഡുനാമിസ് എന്ന പദവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ദൈവത്തിന്റെ ശക്തി എന്ന് പറയുന്ന പദമായിരിക്കുന്ന ഡുനാമിസിന് വേറൊരു ആശയത്തിൽ എടുത്തു കഴിഞ്ഞാൽ വയലൻസ് എന്നൊരു വാക്കൂടെ വരുന്നുണ്ടെന്നതാണ്. അപ്പോൾ ഇത് ഈ കോപം എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയാണോ നിങ്ങൾ കോപിക്കുന്നത്, അതാണ് അത് വാസ്തവത്തിൽ നല്ലതാണോ അല്ലെങ്കിൽ അത് പാപമാണോ അല്ലയോ എന്നത് തീരുമാനിക്കുന്നത്. ഇപ്പൊ തിരുവചനം വ്യക്തമായി പറയുന്നു, കോപിക്കാം, എന്നാൽ നിങ്ങളുടെ കോപം സൂര്യൻ അസ്തമിക്കുന്നത് വരെ നീണ്ടു പോകാതിരിക്കട്ടെ. കാരണം ഈ സൂര്യൻ അസ്തമിക്കുന്നത് വരെ എന്ന് പറയുന്ന പർട്ടിക്കുലർ ടൈം പീരീഡ് ആണ്. ഈ ടൈം പീരീഡിന് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ആ കോപം വിദ്വേഷവുമായി, വിദ്വേഷത്തിന്റെ വേര് വളർന്ന് അത് ഉപദ്രവമായി തീരാനായിട്ട് സാധ്യതകളുണ്ട്. അതുകൊണ്ട് കോപം എന്തിനു വേണ്ടി വരും, അതാണ് നിങ്ങളുടെ ചിന്ത. അല്ലെങ്കിൽ അത് അത് ചിന്തിക്കാനായിട്ട് ദൈവം കൃപ തരട്ടെ. എന്തിനാ ഞാനിപ്പോ കോപിക്കുന്നത്? എൻ്റെ മുമ്പിൽ വന്നിരിക്കുന്ന ഈ വിഷയത്തെ ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണോ ദേഷ്യം വരുന്നത്? അതോ എന്തെങ്കിലും തെറ്റ് കണ്ടപ്പോഴാണോ? കാരണം അനീതിക്കെതിരെ കോപമുള്ളവരായിരിക്കും. അനീതി കണ്ടു കഴിഞ്ഞാൽ ദേഷ്യം വരണം, ഇല്ലെങ്കിൽ നമ്മുടെ ഉള്ളിനകത്ത് എന്തോ ഒരു കുഴപ്പമുണ്ടെന്നാണ്. അപ്പോൾ ഈ കോപം എന്ന് പറയുന്ന കാര്യം അത് ഒരേ സമയം നല്ലതുമാണ്, ഒരേ സമയം മോശമാണ്. എന്നാൽ ചില കോപങ്ങൾ അകാരണമായി വരുന്നുണ്ടെങ്കിൽ അത് വളരെ നാശത്തിലേക്ക് നയിക്കുമെന്ന് പ്രഭാഷകന്റെ പുസ്തകം പറയുന്നു. അതുകൊണ്ട് ചില കോപങ്ങളെ നമ്മൾ വിവേചിച്ചറിയേണ്ട ആവശ്യകതയുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഈ പദം ഷോർട്ട് ടെമ്പേർഡാണ്. അത് നമ്മുടെ സ്പിരിറ്റിന്റെ ഒരു ഡിസബിലിറ്റിയായി ഞാൻ കണക്കാക്കുന്നു. കാരണം നിങ്ങൾ ദൈവവുമായി നടക്കാൻ തുടങ്ങുന്ന നേരത്ത്, ഇപ്പൊ ബൈബിളിന്റെ അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മോശ മോശയ്ക്ക് പെട്ടെന്ന് കോപം വരുന്ന വ്യക്തിയായിരുന്നു. ഒരു ഇസ്രായേൽക്കാരനെ ഈജിപ്തുകാരനെ അടിക്കുന്ന കണ്ടപ്പോൾ ദേഷ്യം വന്നിട്ട് ആ ഈജിപ്തുകാരനെ കൊന്ന മനുഷ്യനായിരുന്നു. എന്നാൽ അതേ മോശ ദൈവവുമായി നടന്ന് നടന്ന് കഴിയുമ്പോൾ അതിന്റെ അവസാനം പറയുന്നത് മോശയെ പോലെ സൗമ്യനായി ഒരുവൻ പോലും ഉണ്ടായിരുന്നില്ല എന്നതായിരുന്നു. അപ്പൊ ഷോർട്ട് ടെമ്പേർഡ് ആയിരിക്കുന്നത് ഒരു അവസ്ഥയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ ഷോർട്ട് ടെമ്പേർഡിനെ മാറ്റാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ആ ഷോർട്ട് ടെമ്പേർഡിനെ മാറ്റാൻ നിങ്ങളുടെ ഉള്ളിൽ സാധിക്കും. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വാക്ക് വിത്ത് ജീസസ്. യേശുവിന്റെ കൂടെ നടക്കുന്ന നേരത്ത് നമ്മുടെ ജീവിതത്തിൽ ഈ കോപം മാറുന്നുണ്ടോ എന്ന് നോക്കാം. ഞാൻ വീണ്ടും പറയട്ടെ, കോപമല്ല പാപം. എന്തുകൊണ്ട് കോപം വരുന്നു? ആ കാരണമാണ് അതിനെ പാപമാക്കുന്നതോ നല്ലതാക്കുന്നതോ. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. ഷോർട്ട് ടെമ്പേർഡ് ആയിരിക്കുന്നവരുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ പ്രാർത്ഥിക്കുക. കാരണം നിങ്ങളുടെ അല്പ ക്ഷണനേരത്തേക്കുള്ള ദേഷ്യം ചിലപ്പോൾ വലിയ അവകാശങ്ങളിൽ നിന്ന് നിങ്ങളെ പിന്നോട്ട് വലിക്കാൻ സാധ്യമായി തീരും. So God bless you. Praise the Lord. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. ആമേൻ.